മലപ്പുറം സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. വൈകിട്ട് ഇടവക വികാരി ഫാദർ മാത്യു നിരപ്പേൽ കൊടി ഉയർത്തിയതോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. മലപ്പുറം സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ഇടവക വികാരി ഫാദർ മാത്യു നിരപ്പേൽ കൊടി ഉയർത്തിയതോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് ഫാദർ പ്രിൻസ് ഏഴാനിക്കാട് കുർബാനയ്ക്ക് നേതൃത്വം നൽകി. സെമിത്തേരി സന്ദർശനത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം വിവിധ കലാപരിപാടികളോടെ ഇടവക ദിനം ആഘോഷിക്കും. ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് അഞ്ചിന് തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിയോ കടുക്കൻ മാക്കൽ നേതൃത്വം നൽകും. തുടർന്ന് നഗരപ്രദക്ഷിണം, ആശീർവാദം, വാദ്യമേളങ്ങൾ, വർണ്ണവിസ്മയം എന്നിവയും എട്ട് മുപ്പതിന് സ്നേഹവിരുന്നും നടക്കും. രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുനാൾ കുർബാനയ്ക്കും ഫാദർ സെനീഷ് താനിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.